D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളിൽ പെറ്റ്സൊക്കെ സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് ഇതുപോലെ ഇരുപത് ടു മുപ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരേണ്ട തരേണ്ടതാണ്. നമുക്കിത് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് Kollam ചാവറയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ വൺ ഇയറായ മെയിൽ പ മെയിലും ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണ്, നോക്കാൻ ആളുകളില്ലാത്തതുകൊണ്ടാണ് കൊടുക്കുന്നത്. ഒരു വയസ്സായതാണ്, മെയിലുണ്ട് ഫീമെയിലും ഉണ്ട്. അപ്പോൾ ബ്രീഡിങ് പർപ്പസിനൊക്കെ എടുക്കാൻ പറ്റിയതാണ്. ഒരു വയസ്സായത് ഫ്രീ അഡോപ്ഷനാണ്. Kollam ചാവറയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബ്രീഡർ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ എടുത്ത് നോക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് പ്രാവുകൾ സെയിലിന് വന്നിരിക്കുന്നത് Changanacherry നിന്നാണ് സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഫാൻറ്റെയിൽസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാത്തിനും പെയർ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. നല്ല റേറ്റ് കുറവിലാണ് ഫാൻറ്റെയിൽസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കളേഴ്സ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരുപാട് പെയറുകൾ കൊടുക്കാനുണ്ട്. ബൾക്ക് സെയിലും അവൈലബിൾ ആണ്. ഫിക്സഡ് ആണ് റേറ്റ് അഞ്ഞൂറ് രൂപ എന്നുള്ളത്. നല്ല റേറ്റ് കുറവിലാണ് ഫാൻറ്റെയിൽ വന്നിരിക്കുന്നത്. ജോഡി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. ഒരുപാട് കളേഴ്സ് ഇതിൽ സെയിൽ ചെയ്യാണ്ട്. അപ്പോൾ ലൊക്കേഷൻ വന്നിരിക്കുന്നത് Changanacherry യാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഫാൻറ്റെയിൽസിനൊക്കെ നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. ബ്രീഡർ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫാൻറ്റെയിലുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാവുന്നതാണ്. നല്ല റേറ്റ് കുറവിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്ലാക്ക്, വൈറ്റ്, അതേപോലെ ടൈ ആഷ് കളറ്, ഒട്ടുമിക്ക വെറൈറ്റി കളേഴ്സും സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതേപോലെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് ഇരുപത് ടു മുപ്പത് സെക്കൻഡുള്ള വീഡിയോസൊക്കെ എടുത്ത് അയച്ചു തരാ തരാവുന്നതാണ്. ബൾക്ക് സെയിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിലേക്ക് അയച്ചു തരാവുന്നതാണ്. നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്യുന്നതിലൊരു എഴുപത്തഞ്ച് ശതമാനം ആളുകൾക്കും സെയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പോസിറ്റീവ് റിപ്ലൈകൾ നമുക്ക് മെസ്സേജായിട്ട് അവർ അയക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കാരണം. അവരുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സപ്പോർട്ട് കാരണമാണ് എല്ലാവർക്കും സെയിൽ നടക്കുന്നത്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ നല്ല സപ്പോർട്ട് വേണം. നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ടും അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്തും നിങ്ങളുടെ സപ്പോർട്ട് വേണ്ടതാണ്. അപ്പോൾ ഇന്നിപ്പോൾ സെയിലിന് വന്നിരിക്കുന്നത് രണ്ടാമത് വന്നിരിക്കുന്നത് Changanacherry യിൽ നിന്ന് ഫാൻറ്റെയിൽസാണ് വന്നിരിക്കുന്നത്. പെയറിന് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. നല്ല റേറ്റ് കുറവിലാണ് പ്രാവുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.
അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് ഷിറ്റ്സുവിൻ്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് കോട്ടയമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രായം വന്നിരിക്കുന്നത് അമ്പത്തഞ്ച് ദിവസമാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്, ഫീമെയിൽ പപ്പീസ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് പതിനെട്ടായിരം രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫീമെയിൽ പപ്പിയുടെ പതിനെട്ടായിരം രൂപയാണ് വരുന്നത്, റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ അവിടുന്ന് മിനിപ്പിന്നിൻ്റെ പപ്പീസുണ്ട്. മിനിപ്പിന്നിൻ്റെ പപ്പീസിന് പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. നല്ല അടിപൊളി quality pure black pure black ഉണ്ട്, അതുപോലെ ബ്രൗൺ കളറുണ്ട്. ഇതിന് ചോദിക്കുന്നത് പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് കോട്ടയമാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. മിനിപ്പിന്നിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. റേറ്റ് പത്ത് രൂപ. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് കോന്നി, പത്തനംതിട്ട ജില്ലയിൽ നിന്ന് കോന്നിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അസീൽ വെത്തുകാലിൻ്റെ ചിക്സാണ് വന്നിരിക്കുന്നത്. നാല് മാസം പ്രായമായതാണ് വന്നിരിക്കുന്നത്. മൊത്തം നാലെണ്ണം കൊടുക്കാനുണ്ട്. അപ്പോൾ നാലും കൂടി ചോദിക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അസീൽ വെത്തുകാലിൻ്റെ നാല് മാസം പ്രായമായത് നാലെണ്ണം കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ അസീൽ കോഴികളെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് ചോദിക്കുക എന്നാണ്. ബ്രീഡർ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. നാട്ടുകുതിരയാണ് വന്നിരിക്കുന്നത്. മെയിലാണ്. ഇതിൻ്റെ പ്രായം വന്നിരിക്കുന്നത് അഞ്ച് വയസ്സാണ് ഇതിൻ്റെ പ്രായം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് നെയ്യാറ്റിൻകര, പതിനയ്യായിരം രൂപ. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് കോട്ടയം വൈക്കത്ത് നിന്നാണ് സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ബ്രീഡിംഗ് പെയർ മുതിനും ഒരു ഫാൻറ്റയിലും മൂന്നെണ്ണം കൂടി ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ബ്രീഡിംഗ് പെയറാണ് മുദീന വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഫാൻറ്റയിൽ വന്നിരിക്കുന്നത് ഒരു ബ്രീഡിംഗ് മെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മൂന്നെണ്ണം കൂടി ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് പേർഷ്യൻ കാറ്റാണ്. സെമി പഞ്ച് ഫീമെയിൽ. ഇതിൻ്റെ പ്രായം വന്നിരിക്കുന്നത് ഒന്നര വയസ്സാണ്. ഒരു ലിറ്റർ എടുത്തതാണ്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് കോട്ടയമാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. നയൻ തൗസൻഡ് റുപ്പീസാണ് ചോദിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സെമി പഞ്ച് ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ലൊക്കേഷൻ കോട്ടയം. എടുക്കാൻ താല്പര്യമാണെങ്കിൽ ബ്രീഡറെ ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാവുന്നതാണ് റേറ്റും കാര്യങ്ങളും. അടുത്ത് വന്നിരിക്കുന്നത് കോട്ടയത്ത് നിന്നാണ് സെയിലിന് വന്നിരിക്കുന്നത്. ഹംഗേറിയൻ മിക്സിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്, എഗ് ചെയ്തിരിക്കണത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി നാനൂറ് രൂപയാണ് ഈ ഹംഗേറിയൻ മിക്സിൻ്റെ പെയറിന് ചോദിക്കുന്ന റേറ്റ്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്.
ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇപ്പോൾ എഗ് ചെയ്തിരിക്കുകയാണ് ഹംഗേറിയൻ മിക്സ് ബ്രീഡിംഗ് പെയർ. ആയിരത്തി നാനൂറ് രൂപയാണ് ചോദിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് മാവേലിക്കരയിൽ നിന്നാണ് സെയിലിന് വന്നിരിക്കുന്നത്. റോട്ട് വീലറിൻ്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. അമ്പത്തഞ്ച് ദിവസം പ്രായമായ പപ്പീസാണ് വന്നിരിക്കുന്നത്. മൂന്ന് ഫീമെയിൽ പപ്പീസ് ഇനി സെയിലിനുണ്ട് ബാക്കി. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ് ഒരെണ്ണത്തിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ഫീമെയിൽ പപ്പീസിനെയൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ബ്രീഡറെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ബ്രീഡർ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പേരൻസിൻ്റെ വീഡിയോയും പിക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫാദർ ഫാദറിൻ്റെ പിക്കാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഫാദറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇരുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് മലപ്പുറം ഐക്കരപ്പടിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിങ് പെയറാണ്. ഗ്രേ കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഈ ബ്രീഡിംഗ് പെയർ നാല് പ്രാവശ്യം കുഞ്ഞുങ്ങളെ ഇറക്കിയതാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ നിന്ന് പേളിൻ്റെയൊക്കെ ചിക്സിനെ കിട്ടിയതാണ് ഈ പെയറിൽ നിന്ന്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാലായിരം രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൽ ബേഡ് നല്ല ഇണക്കമുള്ള ബേഡാണ്. അത് ഹാൻഡ് ഹാൻഡ് ഫീഡ് ചിക്ക് എടുത്ത് വളർത്തിയതാണ്. അത് കാരണം നല്ല ഇണക്കമുള്ള ബേഡാണ് വന്നിരിക്കുന്നത്. കയ്യിൽ നിന്നൊക്കെ ഫുഡൊക്കെ എടുക്കുന്നതായിരിക്കും മെയിൽ ബേഡ്. അപ്പോൾ ഇതിനെ ചോദിക്കുന്നത് നാലായിരം രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ബ്രീഡറെ ഡയറക്റ്റായിട്ട് വിളിച്ച് ചോദിക്കാവുന്നതാണ്. റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നല്ല ബ്രീഡിങ് പെയറാണ്. നാല് പ്രാവശ്യം ചിക്സ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കൺഫേം പെയറാണ്. അപ്പോൾ കോക്ടെയിലിൻ്റെ ബ്രീഡിങ് പെയറിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നെക്സ്റ്റ് എഗ്ഗിങ്ങിന് ഉള്ള ടൈം ആവാറായിട്ടുണ്ട്. അപ്പോൾ ബ്രീഡിങ് പെയർ ആവശ്യമുള്ളവർക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് പ്രാവുകൾ സെയിലിന് വന്നിരിക്കുന്നത് മലപ്പുറം പാണ്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവുകളൊന്നും ഡെൽ ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. നിങ്ങൾക്ക് ബ്രീഡറെ വാട്സപ്പിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ഡീറ്റെയിലും കാര്യങ്ങളും അറിയാവുന്നതാണ്. മുഗിയുടെ പെയർ വന്നിരിക്കുന്നത് എഴുന്നൂറ് രൂപയാണ് ഈ മുഗിയുടെ പെയറിന് ചോദിക്കുന്ന റേറ്റ്. അടുത്തായിട്ട് സാറ്റിയുടെ പെയറാണ് വന്നിരിക്കുന്നത്. സാറ്റിയുടെ പെയറിന് ചോദിക്കുന്ന റേറ്റ് തൊള്ളായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. സാറ്റിൻ്റെ ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപ. അപ്പോൾ നിങ്ങൾ ബ്രീഡറെ വിളിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഓൺലിയാണ് നമ്പർ തന്നിരിക്കുന്നത്.
അപ്പോൾ ലൊക്കേഷൻ വന്നിരിക്കുന്നത് മലപ്പുറം പാണ്ടിക്കാടാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഫാൻറ്റെയിലാണ്. ഫാൻറ്റെയിലിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ് ഫാൻറ്റെയിലിൻ്റെ റേറ്റ് വരുന്നത്, പെയറിൻ്റെ റേറ്റ്. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് ഇരുപത് ടു മുപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. ഇന്ന് ഒരുപാട് പെറ്റ്സ് നമുക്കിന്ന് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അടുത്ത വന്നിട്ട് സിറാസാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് സിറാസിൻ്റെ. അപ്പോൾ നാല് പെയർ പ്രാവ് പ്രാവുകളാണ് മലപ്പുറത്ത് നിന്ന് വന്നിരിക്കുന്നത്. വാട്സപ്പ് ഓൺലിയാണ് നമ്പർ. അപ്പോൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഡീറ്റെയിലും കാര്യങ്ങളും ചോദിക്കാവുന്നതാണ്. ഡയറക്റ്റ് വന്ന് എടുക്കണം, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.